സി പി എമ്മിന്റെ സഖ്യകക്ഷിയായ സി പി ഐയുടെ ഏറ്റവും ഇലക്ഷനിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സിറ്റിംഗ് മണ്ഡലത്തില് ബി ജെ പി അട്ടിമറി നടത്തി എന്ന് പറയുമ്പോ ആ ആക്ഷേപത്തെ സാധൂകരിക്കാൻ, സുതാര്യമായി അന്വേഷിക്കാൻ പോലും സി പി എമ്മിന് കഴിയാതെ പോകുന്ന ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാപ്പരത്വം, ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ B J P C P M നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ വേങ്ങര അങ്ങാടിയിൽ എന്നെ ശ്രവിക്കുന്ന ഇടതുപക്ഷ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, കേരളത്തിന്റെ രാഷ്ട്രീയത്തിലെങ്കിലും ഇടതുപക്ഷത്തെ ഇവിടെ പൊതുവെ വീക്ഷിക്കുന്നത് ഈ രാജ്യത്ത് പിന്നോക്കം നിൽക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികവൽക്കരിക്കപ്പെട്ട, ഭ്രാന്തവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ പ്രതിനിധികൾ എന്നൊക്കെയാണ്. അവരുടെ വിപ്ലവഗാനങ്ങള്, അവരുടെ മുദ്രാവാക്യങ്ങള്, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അവരുടെ സെമിനാറുകൾ, സിമ്പോസിയങ്ങളൊക്കെ അങ്ങനെയാണ്. ഇന്ത്യയിലെ സംഘപരിവാരത്തിനെതിരെ ഞങ്ങളുണ്ടായത് കൊണ്ട്, ഞങ്ങളിവിടെ ഇല്ലായിരുന്നുവെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇടതുപക്ഷം പറഞ്ഞു വെക്കുക. സെമിനാർ നടത്തുമ്പോ വലിയ വലിയ ക്യാപ്ഷനൊക്കെ ആയിരിക്കും, ഇന്ത്യയിലെ സംഘപരിവാര സാമ്രാജ്യത്വ വിരുദ്ധമെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ കൊയ്യുന്ന വയലെല്ലാം നിങ്ങളുടേതാണ് പൈങ്കിളിയെ എന്ന മനോഹരമായ അർത്ഥകാവ്യമായ വിപ്ലവ ഗാനങ്ങളൊക്കെ അവർ പാടും. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം, ഏതു മതക്കാരനെന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നമെന്നൊക്കെ പാടും. പക്ഷേ ഇടതുപക്ഷ സുഹൃത്തുക്കളോട് ഒരു ജനാധിപത്യ ഇന്ത്യയുടെ അതിന്റെ സൗന്ദര്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ജനാധിപത്യ മര്യാദയിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളതിനെ നല്ല പോസിറ്റീവ് വശത്തോടെ എടുക്കണം കേട്ടോ. ആരാണ് ഇടതുപക്ഷം? ഞാൻ മനസ്സിലാക്കുന്ന ഇടതുപക്ഷം ഉൾപാർട്ടി ജനാധിപത്യമുള്ളൊരു ഇടതുപക്ഷമാണ്. തന്റെ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത് തന്റെ ഏത് വലിയ നേതാവിനെയും മുന്നിൽ നിർത്തി ചോദ്യം ചെയ്യാൻ അവകാശവും സ്വാതന്ത്ര്യവുമുള്ള ഒരു കേഡർ സംവിധാനമുള്ള ഒരിടതുപക്ഷമുണ്ട്. ആ ഇടതുപക്ഷത്തോട് നാട് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തോട്, ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനോട്, എസ് എഫ് ഐക്കാരനോട്, ഇടതുപക്ഷ സുഹൃത്തുക്കളോട് ലോക്കൽ കമ്മിറ്റിയിൽ പോകുമ്പോ, ബ്രാഞ്ച് കമ്മിറ്റിയിൽ പോകുമ്പോ, ഏരിയ കമ്മിറ്റിയിൽ പോകുമ്പോ, ജില്ലാ കമ്മിറ്റിയിൽ പോകുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ, അതല്ല സെക്രട്ടേറിയറ്റിലും സംസ്ഥാന തലങ്ങളിലൊക്കെ പോകുന്ന, ബ്ലോക്ക് തലങ്ങളിലൊക്കെ പോകുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വെക്കണം കേട്ടോ, എന്തിനാണ് കേരളത്തില് സംഘപരിവാരത്തിനോട് നമ്മൾ ഇത്രമേൽ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സത്യസന്ധമായൊരു ചോദ്യം ചോദിക്കാൻ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാണ്, പിന്നെ എന്തേ നിങ്ങൾ ചോദിക്കാത്തത്? ഒന്ന് ചോദിച്ചുകൂടെ നേതാക്കന്മാരോട്, എന്തിനാണ് നമ്മൾ ഇങ്ങനെ വിധേയപ്പെടുന്നത്? കേരളത്തിൽ അധികാരമുണ്ടായിട്ടും കേരളത്തിന്റെ ജനങ്ങളുടെ മനസ്സിന്റെ അധികാരത്തിലൂടെ രണ്ടാം വട്ടവും കേരളത്തിന്റെ നിയമസഭയിൽ കയറിയിരിക്കുന്ന നമ്മൾ എന്തിനാണ് ഇന്ത്യയിലെ സംഘപരിവാരത്തോട് ഇത്രമേൽ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് ചോദിക്കുമോ നിങ്ങൾ? നിങ്ങളുടെ മനസാക്ഷിയുടെ ചോദ്യം, നിങ്ങളുടെ മനസാക്ഷിക്കെങ്കിലും ഒരു സുഖനിദ്ര കിട്ടട്ടെ ആ ചോദ്യം ചോദിച്ചിട്ട്. വിധേയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി തൃശ്ശൂരില് വോട്ടട്ടിമറി നടത്തിയെന്ന് ആർക്കാണ് ബോധ്യമില്ലാത്തത്? ആ ചർച്ചകൾ എവിടെ? ഒരു സായാഹനത്തിലൂടെ അവസാനിച്ചില്ലേ? കേരളത്തിലെ ബി ജെ പിയുടെ അട്ടിമറി വോട്ടിന്റെ അട്ടിമറി ചർച്ചകള് കൊണ്ടുവന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചർച്ചകളായ ചർച്ചകൾ ആഴ്ചകളോളം ഇടം പിടിക്കുന്ന ഒരു പുതിയ ക്യാപ്ഷനും എപ്പിസോഡുമായിട്ട് അതിന്റെ ചർച്ചകൾ നടക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കലോ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ നെറികേടുകള് അതിന്റെ ശരിതെറ്റുകൾ അനാവരണം ചെയ്യാനോ അല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന ആരോപണങ്ങള് കേരളത്തിന്റെ രാഷ്ട്രീയത്തില് പാലക്കാടിന്റെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും സത്യങ്ങളുമായിരുന്നു. പക്ഷേ ആ സത്യങ്ങളെ തുറക്കാൻ മാധ്യമങ്ങൾക്ക് ബി ജെ പി പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം വരേണ്ടി വന്നു എന്ന് ഈ നാട്ടുകാരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബി ജെ പി ഇതാ കേരളത്തിന്റെ രാഷ്ട്രീയത്തില് പ്രതിസന്ധിയുടെ മുനയിലേക്ക് പോവാൻ പോകുന്നു. ബി ജെ പി പ്രതിസന്ധിയിലാകുമ്പോ ഇടതുപക്ഷമാണ് പ്രതിസന്ധി നേരിടാൻ പോകുന്നത്. കാരണം കേവലം നിയമസഭയിൽ ഒരംഗം പോലുമില്ലാത്ത ബി ജെ പിക്കാരന് ഇത്രമേൽ വലിയ വോട്ടട്ടിമറി നടത്തിയിട്ട് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു എം പിയെ പറഞ്ഞേക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന മറുചോദ്യം ഈ നാട്ടുകാർ ചോദിക്കും. നാട് ഭരിക്കുന്ന ഭരണകൂടം എവിടെയായിരുന്നു എന്ന്, ഈ നാട്ടിലെ ഇലക്ഷൻ കമ്മീഷൻ എവിടെയായിരുന്നു എന്ന് മറുചോദ്യങ്ങൾ നൂറുകണക്കിന് വരാൻ പോവുകയാണ്. തൃശൂരിലെ പൂരം കലക്കൽ കടന്നു വരുമ്പോ ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, സി പി എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ പി സുനിൽകുമാർ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു പറയുകയാണ്, സംശയമുണ്ട് എന്ന്, കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വാസമാകുന്നില്ല എന്ന് ഘടകകക്ഷിയിലെ ഒരു കാൻഡിഡേറ്റ് വിളിച്ചു പറയുന്ന ഒരു ഗതികേട് നേരിട്ടപ്പോ ബി ജെ പി സമ്മർദ്ദത്തിലാവുകയാണ്, അതുവഴി ഗവൺമെന്റ് സമ്മർദ്ദത്തിലാവുകയാണ്. പുതിയ വാർത്തകളുമായി നമ്മുടെ വാർത്താ ചാനലുകൾ കടന്നു വരികയാണ്. ആഴ്ചകളോളം മാസങ്ങളോളം നിറഞ്ഞു നിൽക്കുന്ന ചർച്ചകളായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് എക്കാലത്തും നടക്കുന്നത് ഇതൊക്കെയാണ്. സത്യങ്ങൾ വരുമ്പോ ആ സത്യങ്ങളെ മൂടിവെക്കാൻ അസത്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു നെറികെട്ട ഭരണകൂടത്തിന്റെ ഹിഡൻ അജണ്ടയാണ്. ആ അജണ്ട ഈ രാജ്യത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ശാപം. ഇപ്പൊ ബി ജെ പിക്കാർ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ കർണാടകയിൽ ജയിച്ചപ്പോ എന്തേ നിങ്ങൾ വോട്ടിന്റെ അട്ടിമറിയെക്കുറിച്ച് നിങ്ങൾ വർത്തമാനം പറയാതിരുന്നത് എന്ന്, നിങ്ങൾ ഛത്തീസ്ഗഡിൽ വിജയിച്ചപ്പോ എന്തേ നിങ്ങൾ വോട്ടട്ടിമറിയെക്കുറിച്ച് നിങ്ങൾ പറയാതിരുന്നത് എന്ന്, നിങ്ങൾ ഹിമാചൽ ജയിച്ചപ്പോ എന്തേ നിങ്ങൾ വോട്ടിന്റെ അട്ടിമറിയെക്കുറിച്ച് നിങ്ങൾ പറയാതിരുന്നത്, നിങ്ങൾ പരാജയപ്പെട്ട മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾ പറയുന്നല്ലോ. അങ്ങനെ പരാജയപ്പെട്ടിടത്തൊക്കെ ബി ജെ പി വോട്ട് അട്ടിമറി നടത്തിയെന്നും കോൺഗ്രസും മറ്റു മറ്റു പ്രതിപക്ഷത്തിരിക്കുന്നവരും വിജയിച്ചിടത്ത് അത് സുതാര്യമാണെന്നും മറ്റൊരു മറുചോദ്യവുമായിട്ട് ബി ജെ പിക്കാർ വരുമ്പോ അതിന്റെ മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ പാർട്ടികള്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സംഘപരിവാരത്തെ മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ആർ എസ് എസ് എന്താണെന്ന് പഠിക്കണം കേട്ടോ. ആർ എസ് എസിനെ പഠിച്ചാൽ, ഇന്ത്യയിലെ സംഘപരിവാരത്തെ പഠിച്ചാൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. ആരാണ് ഇന്ത്യയിലെ സംഘപരിവാരം എന്നറിയോ? ഞങ്ങൾ ഈ രാജ്യത്ത് നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോ ഈ രാജ്യത്തിന്റെ ഭരണത്തിന്റെ ശിരാ കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരുമെന്ന്, ആ കടന്നു വരുന്നത് ഒരു കോൺഗ്രസ്സുകാരനിലൂടെ ആയിരിക്കുമെന്ന്, ആ കടന്നു വരുന്നത് ഈ രാജ്യത്തെ മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിലൂടെ ആയിരിക്കുമെന്ന് വിധിയെഴുതി പണിയെടുത്ത ഒരു പ്രസ്ഥാനമാണ്. കള്ളക്കഥകളിലൂടെ അവർ കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് കടന്നു വന്നതാണ്. ഒന്നുകൂടി ഈ നാട്ടും പുറത്തുകാർക്ക് സംഘപരിവാരത്തെ ബോധ്യമുള്ള ഒരു മനുഷ്യനെന്ന നിലക്ക് ഞങ്ങൾ പറഞ്ഞു വെക്കട്ടെ, ഇന്ത്യയിലെ ആർ എസ് എസ് എന്ന് പറയുന്നത് അത് തമാശയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയശാസ്ത്രമല്ല. നമ്മൾ തമാശക്ക് പറയുന്നത് പോലെ അതൊരു കുട്ടിക്കളിയുടെ പ്രത്യയശാസ്ത്രമല്ല. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, അവർക്ക് കൃത്യമായ പദ്ധതികളുണ്ട്. അവരുടെ പദ്ധതി ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുക എന്നുള്ളതാണ്. അവരുടെ പദ്ധതി ഈ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളതാണ്. അവരുടെ സ്വപ്നം ഈ രാജ്യം ഒരു മനുവാദ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായി ഒരു സവർണ രാജ്യമാക്കുക എന്നുള്ളതാണ്. അവരുടെ താല്പര്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ സവർണ താല്പര്യങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു രാജ്യത്തെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവരുടെ ശത്രു കേവലം ഒരു മുസ്ലിമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഒരു ക്രൈസ്തവനല്ല. അവന്റെ വിചാരധാരയിൽ അവൻ എഴുതി വെച്ച ചില ശത്രുക്കൾ മാത്രമാണിത്. പക്ഷേ അവർ പറയാതെ പറഞ്ഞു വെക്കുന്ന ശത്രുക്കളുണ്ട്. ഈ നാട്ടിൽ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യരെ, തൊലി കറുത്ത അമ്മയുടെ വയറ്റിൽ ജന്മം നൽകിയ മുഴുവൻ മനുഷ്യരും ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ മനുവാദ ഐഡിയോളജിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ ശത്രുവാണ് കേട്ടോ. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ഇടനെഞ്ചിലേക്ക് നിറയൊഴിച്ച നാഥൂറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന മനുഷ്യന് സംഘപരിവാരത്തിന് ഇത്ര വീരപുരുഷനാവാനുള്ള കാരണം. അവർക്ക് ഈ രാജ്യത്ത് കൊണ്ടുവരേണ്ടത് ഏത് രാജ്യമാണ്, ഏത് സിദ്ധാന്തമാണെന്നറിയോ? വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, വെള്ളം കുടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു പ്രാചീന കാലഘട്ടമുണ്ടായിരുന്നു ഈ ഇന്ത്യക്ക്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുമ്പോ, നാട്ടിൽ പോകുമ്പോ കാരണവന്മാർ എന്നെ ശ്രവിക്കുകയാണ്, അവരോട് പോയി ചോദിക്കണം കേട്ടോ, ഒരു കാലത്ത് എന്തായിരുന്നു ഇന്ത്യ എന്ന്. താൻ ആരാധിക്കുന്ന ആരാധ്യ പുരുഷന്റെ മുമ്പിൽ ഒന്ന് കൈകൂപ്പി തന്റെ സങ്കടം പറയാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നാടായിരുന്നു നമ്മുടെ നാട്. ദാഹിക്കുമ്പോ ദാഹജലം കുടിക്കാൻ, പൊതു കിണറ്റിൽ നിന്നൊരു ശുദ്ധജലം കുടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത നാടായിരുന്നു കേട്ടോ നമ്മളുടെ നാട്. എന്തിനേറെ അഭിമാനവും അസ്തിത്വവും മറക്കാൻ തന്റെ ശരീരത്തിലൂടെ ഒരു തുണിയിടാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു നാടായിരുന്നു കേട്ടോ നമ്മുടെ നാട്. താൻ പഠിക്കുന്ന അക്ഷരമുറ്റത്ത് പോയിട്ട് ആദ്യക്ഷരം പഠിക്കാൻ തൊലിക്കറുത്ത അമ്മയുടെ വയറ്റിൽ ജന്മം നൽകിയ മനുഷ്യർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച നാടായിരുന്നു കേട്ടോ നമ്മളുടെ നാട്.
ആ നാട്ടിൽ നിന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ നാട്ടിന്റെ പ്രാചീന കാലഘട്ടങ്ങളെ വലിച്ചെറിഞ്ഞാണ് നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. മുഴുവൻ മനുഷ്യർക്കും അവന്റെ അവകാശങ്ങളും അവന്റെ സ്വപ്നങ്ങളും അവന്റെ അസ്തിത്വങ്ങളും അവന്റെ വിശ്വാസങ്ങളും ഉയർത്തിപ്പിടിക്കാൻ, വിളിച്ചു പറയാൻ, അത് അനുഭവിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് ഈ നാട്. ഈ നാടിനെ കൊണ്ടുപോവുകയാണ്. അരമനകളിൽ ഇന്ത്യയുടെ സവർണൻ മലർന്നു കിടക്കുമ്പോ അവന്റെ മുമ്പിൽ മാറുമറക്കാത്ത ഇന്ത്യയുടെ ദളിത് സഹോദരിമാരെ സൃഷ്ടിക്കുന്ന ഒരു ഇന്ത്യയെ ഇന്ത്യയിലെ സംഘപരിവാരം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ഈ രാജ്യത്തിലുള്ള പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർക്ക് ഈ നാട്ടിലൂടെ അഭിമാനത്തോടെ ഇരുകാലിയായ മനുഷ്യനായി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഇന്ത്യയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ഈ രാജ്യത്ത് നമുക്കങ്ങനെ വിട്ടുകൊടുത്തുകൂടാ എന്ന് ഈ തെരുവിനുറക്ക വിളിച്ചു പറയണം. ഏതൊക്കെ മുക്കൂട്ട് രാഷ്ട്രീയ മുന്നണികള് ഈ രാജ്യത്തിലെ സംഘപരിവാരത്തിന്റെ കണ്ണുരുട്ടലിന് വിധേയപ്പെട്ട് മൗനികളായി നിന്നാലും ശരി, ഈ തെരുവിനെ സാക്ഷി നിർത്തി ഞങ്ങൾ വിളിച്ചു പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നമുക്കൊത്തുപിടിക്കാം, ഇന്ത്യൻ ജനാധിപത്യത്തെ നമുക്ക് വീണ്ടെടുക്കാം. ഞാൻ ആദ്യക്ഷരം പഠിക്കുന്ന അക്ഷരമുറ്റത്തേക്ക് പോയപ്പോ ഈ വർത്തമാന ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ജാതിയും മതവും വർഗവും വർണ്ണവും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് കൈമാറേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ പേരമക്കൾക്ക് ഇത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവർ ഈ നാട്ടിൽ ജീവിക്കുമ്പോ, വേങ്ങര അങ്ങാടിയിലൂടെ അവർ നടക്കുമ്പോ, ഈ അങ്ങാടി പുറത്തിലൂടെ അവർ നോക്കും നടക്കുമ്പോ അവർക്കും അഭിമാനിയായ ഇരുകാലിയായ മനുഷ്യന് അവന്റെ വിശ്വാസം, അവന്റെ അസ്തിത്വം, അവന്റെ അഭിമാനം, അവന്റെ ആവിഷ്കാരം ആരുടെ മുമ്പിലും തല കുനിക്കാതെ നെഞ്ചു വിരിച്ച് ഈ അങ്ങാടിയിലൂടെ നടക്കണം. ഒരു സംഘപരിവാരക്കാരനെയും കാണുമ്പോ അഭിമാനത്തിന്റെ കണ്ണുകൾ തല താഴ്ത്തുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. അതൊരു സംഘടനയുടെ പ്രശ്നമല്ല പ്രിയപ്പെട്ടവരെ, അതേതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല പ്രിയപ്പെട്ടവരെ, അതേതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. അത് കച്ചേരിപ്പടി അങ്ങാടിയുടെ പ്രശ്നമാണ്, അത് വേങ്ങരയുടെ പ്രശ്നമാണ്, അത് ഈ നാടിന്റെ പ്രശ്നമാണ്. മുഴുവൻ മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കുന്ന, അസ്തിത്വം പണയം വെക്കാതെ ജീവിക്കുന്ന, സഞ്ചരിക്കുന്ന, വർത്തമാനം പറയുന്ന, പഠിക്കുന്ന, ജോലി ചെയ്യുന്ന, അവന്റെ ജീവിതത്തിന്റെ ക്രിയവിക്രിയകൾ നടത്തുന്ന ഒരു അന്തസ്സുള്ള ദിനങ്ങളെ നമുക്ക് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കൊടുക്കണമെങ്കിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം. ഏത് തീരുമാനം? ഈ രാജ്യത്ത് അനീതിക്കെതിരെ സംസാരിക്കുന്ന, ഈ രാജ്യത്ത് അധർമ്മം വിളിച്ചു പറയുന്ന, ഈ രാജ്യത്ത് അക്രമകാരികൾക്കെതിരെ സംസാരിക്കാൻ ഇടം കിട്ടുമ്പോ ആ ഇടത്തിൽ ഞാൻ എന്റെ സംഘടന നോക്കാറില്ല. സത്യം വിളിച്ചു പറയാൻ, നീതി വിളിച്ചു പറയാം, ധർമ്മം വിളിച്ചു പറയാം, അക്രമത്തിനെതിരെ വർത്തമാനം പറയാം, അനീതിക്കെതിരെ ശബ്ദിക്കാം, അധർമ്മത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ, അർജുനപക്ഷം ഉയർത്തിപ്പിടിക്കാൻ എന്തിനാണ് സംഘടന, എന്തിനാണ് പ്രസ്ഥാനങ്ങള്, എന്തിനാണ് കേവല ചില കൊടികളുടെ ചിഹ്നങ്ങള്? ഈ ആൾക്കൂട്ടം വിളിച്ചു പറയുകയാണ്, നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി വിളിച്ചു പറയാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിളിച്ചു പറയുന്ന വേദികളില് കക്ഷി രാഷ്ട്രീയ സംഘടനകളുടെ സങ്കുചിതത്വങ്ങൾ മാറ്റിവെച്ച് നമുക്കൊരുമിച്ച് നിന്ന് വർത്തമാനം പറയാം. ഈ നാടിന് വേണ്ടിയിട്ട് കണ്ണുരുട്ടുന്നവന്റെ മുമ്പിൽ കണ്ണും നെഞ്ചും ശിരസും ഉയർത്തി നിന്നുകൊണ്ട് നമുക്ക് വർത്തമാനം പറയാം. അത് മുത്തലാഖിനെതിരെ കടന്നു വരുമ്പോ, ഈ രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരെ കടന്നു വരുമ്പോ, ഈ രാജ്യത്തിന്റെ പള്ളികൾക്കും മിഹ്റാബിനെതിരെ സംഘപരിവാരം കടന്നു വരുമ്പോ, വഖഫിന് നേരെ കൈവെക്കുമ്പോ, ഈ നാട് ഏക സിവിൽ കോഡിനെതിരെ കൈവെക്കുമ്പോ, നമ്മുടെ പൗരത്വം പോലും ചോദിക്കുന്ന ഒരു നെറികെട്ട ഭരണകൂടം നാട്ടിലുണ്ടാകുമ്പോ അവന്റെ മുഖത്ത് നോക്കിയിട്ട് അത് ചോദിക്കാൻ നീ ആരാണടാ എന്ന് ചോദിക്കാൻ എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പിടിക്കുന്ന കൊടിയൊരു തടസ്സമാണോ? അങ്ങനെ തടസ്സമുള്ള കൊടികൾ അങ്ങ് വലിച്ചെറിഞ്ഞേക്കുക. എന്റെയും എന്റെ മക്കളുടെയും ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെയും ഐശ്വര്യത്തിന് തടസ്സം നിൽക്കുന്ന ഒരു കൊടി നമുക്കെന്തിന്? അതിന് തടസ്സം നിൽക്കുന്ന സംഘടനകൾ നമുക്കെന്തിന് എന്ന നിലപാട്, ഇന്ത്യയുടെ നിലപാട് സ്വീകരിക്കാൻ ആരാണ് ഈ അങ്ങാടിയിലുള്ളത്? പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിക്കാം. അഭിമാനത്തോടെ ഞങ്ങൾ പറയട്ടെ, ഈ രാജ്യത്തെ മുഖ്യധാര മാധ്യമങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും നേരിടുന്ന വെല്ലുവിളികൾ നേരിട്ട് അതിനേക്കാൾ വെല്ലുവിളി നേരിടുന്ന ഒരു പ്രസ്ഥാനമാണ് കേട്ടോ Social Democratic Party of India. ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റ് ഉണ്ട് ഈ അബൂബക്കർ എവിടെയാണെന്നറിയോ? രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്തിന്റെ ജനാധിപത്യ, രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യയുടെ സംഘപരിവാരക്കാരന്റെ മുമ്പിൽ മൗനം ഭുജിക്കില്ലെന്ന് പറഞ്ഞ് വർത്തമാനം പറഞ്ഞതിന്റെ പേരില് ഭരണകൂടം വാർദ്ധക്യത്തിന്റെ മുഴുവൻ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന അർബുദമെന്ന മഹാമാരി വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വാർദ്ധക്യത്തിന്റെ ക്ഷയ്യയിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രഥമ പ്രസിഡന്റ് ഈ അബൂബക്കർ ഇന്ന് കിടക്കുന്നത് തീഹാറിന്റെ ജയിലിലാണ്. വർഷങ്ങൾ കടന്നു പോയി കേട്ടോ. ഭരണകൂടം കയ്യാമ വെച്ച് കൽത്തുറങ്കിലിരുട്ടറയിൽ തള്ളി മാറ്റിയിരിക്കുകയാണ്. മിണ്ടരുതാണ് പറയുന്നത്. ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നു മിണ്ടരുത് എന്ന്. ഞങ്ങളുടെ നിലവിലെ ദേശീയ പ്രസിഡന്റ് എവിടെയാണെന്നറിയോ? ഈ രാജ്യത്ത് ഈ രാജ്യത്ത് പ്രിയപ്പെട്ടവർ, ഇന്ത്യയുടെ പാർലമെന്റില് ഈ രാജ്യത്തിന്റെ വഖഫിന്റെ മുകളിൽ സംഘപരിവാരം കൈവെക്കാൻ ശ്രമിച്ചപ്പോ അടങ്ങിയിരിക്കില്ലെന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ അഷ്ടദിക്കുകളില്, നരേന്ദ്രമോദിയുടെ ഗുജറാത്തില്, യോഗിയുടെ ഉത്തർപ്രദേശില്, കർണാടകയിൽ, അസമില്, ഉത്തരേന്ത്യയില് കേരളത്തിന്റെ മണ്ണ് മണ്ണിനെയും മണലിനെയും ഉണർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഈ രാജ്യത്തിന്റെ വഖഫിന്റെ മുകളിൽ സംഘപരിവാരം കൈവച്ചാൽ ഇന്ത്യയുടെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ഈ തെരുവിനെ ചേർത്ത് നിർത്തി ഞങ്ങളതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് പറഞ്ഞ് ആ സമര പോരാട്ടത്തിന്റെ നായകത്വം ഏറ്റെടുത്തതിന്റെ പേരില് ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റ് എം കെ ഫൈസിയെ അങ്ങ് കയ്യാമ വെച്ച് ഡൽഹിയിലെ തലസ്ഥാന ജയിലിന്റെ ഇരുട്ടറയിലാക്കിയിരിക്കുകയാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടം. ഞങ്ങളുടെ എത്ര പ്രവർത്തകരെയാണെന്നറിയോ? ഈ രാജ്യത്ത് നീതി വിളിച്ചു പറഞ്ഞതിന്റെ പേരില്, ധർമ്മം വിളിച്ചു പറഞ്ഞതിന്റെ പേരില്, രാജ്യം ഭരിക്കുന്നവന് നഗ്നനായവനാണെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരില് അധർമ്മത്തിന്റെ അനീതിയുടെ അംബാസഡറാണ് നാട് ഭരിക്കുന്നത് എന്ന് മാലോകരോട് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ പ്രിയപ്പെട്ട തെരുവെ ഉറങ്ങരുത് കേട്ടോ, ഈ രാജ്യത്തിന്റെ ഫാസിസത്തിനെതിരെ ഉണർന്ന് നിങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടം ഈ നാട് ഇന്നും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിലും ഞങ്ങൾ പറയുന്നു, ഈ നാട് ഭരിക്കുന്നത് കള്ളന്മാരാണ്, ഈ നാട് ഭരിക്കുന്നത് കൊള്ളക്കാരാണ്, ഈ നാട് ഭരിക്കുന്നത് ജനാധിപത്യത്തിൽ നഗ്നരായവരാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കണം. ഈ രാജ്യത്ത് ധർമ്മം സ്ഥാപിക്കേണ്ടതുണ്ട്, ഈ രാജ്യത്ത് നീതി പുലരേണ്ടതുണ്ട്. ബാബാ സാഹിബ് അംബേദ്കർ സ്വപ്നം കണ്ട ഇന്ത്യയിലെ ഭരണ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട നമ്മുടെ പൂർവികരായിരിക്കുന്ന സ്വാതന്ത്ര്യ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ജീവൻ ബലികർപ്പിച്ച, സ്വപ്നങ്ങൾ വെടിഞ്ഞ, സമ്പത്തുകൾ വലിച്ചെറിഞ്ഞ ഒരുപാട് മനുഷ്യരുണ്ട്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള ഒരുപാട് ഒരുപാട് ധീരദേശാഭിമാനികള്. സമയത്തിന്റെ കുറവ് മൂലം ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ആ ദേശാഭിമാനികളൊക്കെ ഈ രാജ്യത്ത് വർത്തമാനം പറഞ്ഞത്, അവർ എല്ലാം സമർപ്പിച്ചത് ഈ രാജ്യത്ത് അസ്തിത്വത്തോടു കൂടി ഓരോ മനുഷ്യർക്കും തന്റെ അഭിമാനം ഒരുത്തന്റെ മുമ്പിലും ഒരുത്തന്റെ കാൽച്ചുവട്ടിലും പണയം വെക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരുത്തന്റെ മുമ്പിലും പണയം വെപ്പിക്കാൻ ഈ തെരുവിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്നുറക്കെ വിളിച്ചു പറയുന്ന ഒരു സോഷ്യൽ ഡെമോക്രസത്തിന്റെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. ഈ വോട്ട് കൊള്ളക്കാരായ ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ, തിരിച്ചറിവിന്റെ ഇന്ത്യൻ ജനാധിപത്യ ബോധോദയത്തിൽ ആരിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം കേട്ടോ. നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം. വർത്തമാന ഇന്ത്യയിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അസമിന്റെ തെരുവോരങ്ങളിൽ ഞങ്ങൾ കാണുന്നുണ്ട്, യോഗിയുടെ ഉത്തർപ്രദേശിൽ ഞങ്ങൾ കാണുന്നുണ്ട്, ഇന്ത്യയുടെ സംസ്ഥാന നഗരങ്ങളിൽ ഈ രാജ്യത്തിന്റെ ഭരണകൂട വേട്ടകൾ ഞങ്ങൾ കാണുന്നുണ്ട്. അവിടെ പ്രതിപക്ഷത്തിരിക്കുന്നവര്, ഞാൻ പിടിച്ച കൊടിയിൽ മുദ്രാവാക്യം വിളിക്കുന്ന പാർട്ടിക്കാർ, നേതാക്കന്മാർ, ഇവരൊക്കെ എവിടെയൊക്കെയാണെന്നൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ആ കാണുന്നതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് റീപോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയിൽ ഒരു ഉത്തരം കണ്ടെത്തണം, ആരിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടതെന്ന്. അങ്ങനെ മനസ്സാക്ഷി ഒരു ഉത്തരം തരുമ്പോ ആ ഉത്തരത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കാൻ ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തയ്യാറാകണം. ഞാൻ മനസ്സ് തൊട്ടൊരു കാര്യം പറയാം. നമുക്കൊക്കെ വേദന തോന്നുന്നത്, നമുക്കൊക്കെ സഹിക്കാൻ പറ്റാത്ത പ്രയാസം തോന്നുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പണം നഷ്ടപ്പെടുമ്പോഴല്ല, നമ്മുടെ ഏതെങ്കിലും സ്വപ്നങ്ങൾ അസ്തമിക്കുമ്പോഴല്ല, നമ്മൾ ചേർത്ത് നിർത്തിയ, നമ്മൾ നമ്മളെ പോലെ കണ്ടൊരു മനുഷ്യൻ നമ്മളെ ചതിക്കുമ്പോ അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയലില്ല, അതിനെ അംഗീകരിക്കാൻ നമുക്ക് കഴിയലില്ല, അതിനെ അങ്ങ് അതിനെ അങ്ങ് സത്യമാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയലില്ല. ഇതൊരു യാഥാർത്ഥ്യമാണല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മനസ്സാക്ഷിയിൽ ഒരു ഉത്തരം കണ്ടെത്തുമ്പോ ആ ഉത്തരത്തിന് എതിര് നിൽക്കുക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ചതിയാണ്.
ആ ചതിക്ക് നിങ്ങളുടെ ശരീരത്തെ വിട്ടുകൊടുക്കാതെ നിങ്ങളുടെ മനസ്സ് ശരി പറയുമ്പോ ആ ശരിയുടെ കൂടെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഉറക്കെ നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം, പണിയെടുക്കാം. ഏവരെയും സോഷ്യൽ ഡെമോക്രസത്തിലേക്ക് എസ് ഡി പി ഐ മുന്നോട്ടേക്ക് വെക്കുന്ന ഈ ആശയത്തിലേക്ക് എന്നെ ശ്രവിക്കുന്ന മുഴുവൻ നല്ല മനുഷ്യരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഇന്ത്യ, ജയ് സോഷ്യൽ ഡെമോക്രസി.